വലിച്ചു കീറി ചുവരിലൊട്ടിക്കുക എന്ന് കേട്ടിട്ടില്ലേ? അതാണ് വിജിലൻസ് കോടതിയിൽ നടന്നത്. ഇനി KM ഷാജിയും സംഘവും ചെന്ന് വടിച്ചെടുത്താൽ മതി. കോടതി വിധി ജസ്റ്റ് ഒന്ന് വായിച്ചാൽ ആദ്യം തോന്നുന്ന സംശയം ഇങ്ങേരെങ്ങനെയാണ് വക്കീലായതെന്നാണ്. അല്ലെങ്കിൽ ഇമ്മാതിരി ഊള പരാതിയുമായി എങ്ങനെ കോടതിയിൽ ചെല്ലും? വിധിയുടെ 23-ാം ഖണ്ഡിക മുതൽ കുഴൽനാടനെ കോടതി തലങ്ങും വിലങ്ങും പ്രഹരിക്കുകയാണ്. ആരോപണം ഉന്നയിച്ചാൽ പോരല്ലോ, തെളിവ് വേണ്ടേ? പത്രസമ്മേളനത്തിൽ ആരോപണം ഉന്നയിക്കാൻ A4 sheet പൊക്കി കാണിച്ചാൽ മതി. പക്ഷേ കോടതിയിലത് പോരല്ലോ. CMRLന് മുഖ്യമന്ത്രി എന്തോ വഴിവിട്ട സഹായം ചെയ്തുവെന്നാണല്ലോ ആരോപണം. അതിന് കോടതിയിൽ സമർപ്പിച്ച ആദ്യ രേഖ കുറെ ഇ-വേ ബില്ലുകൾ, അതും IREL CMRLന് എന്തൊക്കെയോ നൽകിയതിൻ്റെ ബില്ലുകൾ. IREL എന്നാൽ ഇന്ത്യൻ റെയർ എർത്ത് ലിമിറ്റഡ് എന്ന കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനം. അവർ CMRLന് എന്തെങ്കിലും സാമഗ്രി വിറ്റാൽ അതെങ്ങനെയാണോ Pinarayi Vijayan ന്റെ അക്കൗണ്ടിൽ വരുന്നത്? മാടമ്പള്ളിയിലെ താക്കോലെടുക്കാൻ എന്തിനാ ദാസപ്പ പാതാളക്കരണ്ടി എന്ന് കോടതി കുഴൽനാടനോട് ചോദിച്ചില്ലെന്നേ ഉള്ളൂ. KMMLും IRELും പൊതുമേഖലാ സ്ഥാപനങ്ങളാണ്. ആദ്യത്തേത് കേരളത്തിൻ്റേത്, രണ്ടാമത്തേത് കേന്ദ്രത്തിൻ്റേത്. ഇവ രണ്ടിനും മാത്രമാണ് ഖനനത്തിന് അനുമതിയുള്ളത്. ഖനനം നടത്തി ഇൽമനൈറ്റ് വേർതിരിച്ചെടുക്കുന്നത് അവർക്ക് പുഴുങ്ങി തിന്നാനല്ല, അത് ആ മേഖലയിൽ വ്യവസായം നടത്തുന്ന സ്ഥാപനങ്ങൾക്ക് വിൽക്കാനാണ്. അതാണ് അവരെ ഏൽപ്പിച്ചിരിക്കുന്ന ചുമതല. ആ ചുമതല നിർവഹണത്തിൽ എന്തഴിമതി? വെറുതെയോ വില കുറച്ചോ അല്ല വിൽപ്പന നടന്നത്. അങ്ങനെ തെളിയിക്കാൻ കഴിഞ്ഞെങ്കിലല്ലേ CMRLന് എന്തെങ്കിലും വഴിവിട്ട സഹായം ചെയ്തു എന്നാരോപിക്കാൻ കഴിയൂ. കുറേ ബില്ലുകളും പൊക്കിപ്പിടിച്ച് പത്രസമ്മേളനത്തിൽ തള്ളുന്നത് പോലെയല്ല കോടതിയിൽ പോയാൽ. കോട്ടിട്ട ന്യൂസ് അവർ ജഡ്ജിയല്ല കോടതിയിലിരിക്കുന്നത്. വിദേശത്ത് നിന്ന് ഇറക്കുമതി ചെയ്യുന്നതിനേക്കാൾ കുറഞ്ഞ വിലയ്ക്ക് സർക്കാർ പൊതുമേഖലാ കമ്പനികളിൽ നിന്ന് CMRLന് ഇൽമനൈറ്റ് കിട്ടുന്നത്രേ. അത് വലിയ അഴിമതിയാണത്രേ. അസംസ്കൃത വസ്തുക്കൾ പ്രാദേശികമായി ലഭ്യമാകുമ്പോൾ വിദേശത്ത് നിന്ന് ഇറക്കുമതി ചെയ്ത അസംസ്കൃത വസ്തുക്കളുമായി താരതമ്യം ചെയ്യുമ്പോൾ വില കുറവായിരിക്കും. ഇതിനെ അഴിമതിയായി കാണാനാവില്ല എന്ന് കോടതി. ഇതൊക്കെ അഴിമതിയാണെന്ന് വാദിക്കുന്ന കുഴൽനാടന്റെ വക്കീൽ പട്ടം പരിശോധിക്കുക തന്നെ വേണം. KREML എന്ന സഹോദര സ്ഥാപനത്തിന് ഭൂപരിധിയിൽ ഇളവ് നൽകാൻ മുഖ്യമന്ത്രി പദ്ധതിയിട്ടിട്ടുണ്ടത്രേ. അതാണ് വേറൊരു ആരോപണം. ആരോപണത്തെക്കുറിച്ച് ന്യായാധിപന്റെ നിരീക്ഷണം ഇങ്ങനെ: Here also I do not find necessary factual allegations in the complaint. ആരോപണമേ ഉള്ളൂ, തെളിവില്ല. സർക്കാർ സംവിധാനത്തിന്റെ പ്രവർത്തന രീതി കുഴൽനാടന് വിശദീകരിച്ചു കൊടുക്കുകയാണ് കോടതി. മുഖ്യമന്ത്രിക്കോ മന്ത്രിമാർക്കോ അപേക്ഷ കിട്ടിയാൽ അവരെന്താണ് ചെയ്യുക? ക്ലർക്കുമാർ മുതൽ മുകളിലോട്ടുള്ള സംവിധാനം എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് തുടങ്ങി അടിസ്ഥാന പാഠങ്ങളാണ് കോടതി കുഴൽനാടനെ പഠിപ്പിക്കുന്നത്.
അതുപോലും അറിയാത്ത ആളാണ് ആരോപണകർത്താവെന്ന് ചുരുക്കം. വിധിയുടെ 27-ാം ഖണ്ഡിക വളരെ പ്രധാനമാണ്. 2024 ഏപ്രിൽ 19-ന് കേസ് വിധി പറയാനിരുന്നതാണ്. 3 നിർണായക ചോദ്യങ്ങൾക്കുള്ള വിശദീകരണം ബോധിപ്പിക്കാൻ ഹർജിക്കാരന് കോടതി ഒരവസരം കൂടി നൽകി. ആ ചോദ്യങ്ങൾ ഇവയായിരുന്നു. 1. KMMLും CMRLുമായി എന്തെങ്കിലും ബിസിനസ് ഡീലുണ്ടോ? 2. CMRL വീണയ്ക്ക് നൽകിയ പണത്തിന് പ്രത്യുപകാരമായി CMRLന് ലഭിച്ചതെന്ത്? 3. ഭൂപരിധി വ്യവസ്ഥയിൽ KREMLന് ലാൻഡ് ബോർഡ് എന്തെങ്കിലും ഇളവ് നൽകിയിട്ടുണ്ടോ? 3 ചോദ്യങ്ങൾക്കും കുഴൽനാടന്റെ മറുപടി ബബ്ബ ബബ്ബ. KMMLും CMRLും തമ്മിൽ ഒരു ഡീലുമില്ല. CMRLന് ഇൽമനൈറ്റ് നൽകിയത് കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനമായ IREL. ഭൂപരിധിയിൽ ഇളവ് വേണമെന്ന ആവശ്യം സർക്കാർ നിരസിക്കുകയാണ് ചെയ്തത്. വീണയ്ക്ക് പണം നൽകിയെന്ന് ആരോപിക്കപ്പെടുന്ന തീയതിക്ക് ശേഷമാണ് അപേക്ഷ തള്ളിയത്. ചുരുക്കി പറഞ്ഞാൽ KM ഷാജിയും സംഘവും കുഴൽനാടന്റെ ദേഹത്ത് വെച്ച് പിടിപ്പിച്ച അലങ്കാരങ്ങളും ആടയാഭരണങ്ങളുമെല്ലാം കോടതിയിൽ നിന്ന് ഊരി വാങ്ങി. കുഴൽനാടന്റെ നിലവാരം വെറും രണ്ടേ രണ്ട് വാചകത്തിൽ കോടതി ഇങ്ങനെ രേഖപ്പെടുത്തി: I have gone through the entire records produced by the complainant. I could not even find a single scrap of paper which supports his contention. Kuzhalnadan കൊടുത്ത എല്ലാ രേഖകളും പരിശോധിച്ചിട്ടും ആരോപണം തെളിയിക്കുന്ന ഒരു തുണ്ട് പേപ്പർ പോലും കണ്ടെത്താനായില്ല എന്ന്. ഇയാൾക്കൊക്കെ വക്കാലത്ത് കൊടുക്കുന്ന കക്ഷികളുടെ അവസ്ഥ എന്താണെന്ന് ആലോചിച്ച് നോക്കിയേ.